വിശദമായ വാർത്തകളിലേക്ക്. തൂക്കുപാലത്ത് മർദ്ദനത്തിൽ മനംനൊന്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു. തൂക്കുപാലം ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന കല്ലുമേക്കല്ല് സോണി ജോസഫാണ് മരണപ്പെട്ടത്. വ്യാപാര സ്ഥാപനത്തിന് മുമ്പിലുണ്ടായ തർക്കത്തെ തുടർന്ന് സോണി ഫിഷറീസ് ജീവനക്കാർ ചേർന്ന് ഇയാളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തതെന്ന് ആരോപിച്ചാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്.
തല്ലുവോ?
ഒരു കച്ചവടം നടത്തുന്ന ആളുകൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അതിനാ നടപടി അത്.
അതിനെ അവന്റെ പെണ്ണുമ്പിള്ളയുടെ ഫ്രണ്ടിലിട്ടാണ് തല്ലുന്നത്.
ഒരു തവണ നിർത്താവില്ല.
അതെ, അത് നാലഞ്ച് പേര് കൂടി തല്ലുക പറയാ എന്തൊരു മാന്യതയാണ് അത്?
പെണ്ണുമ്പിള്ളയുടെ ഏ? ആ,
ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? ആർക്കും ജീവിക്കണ്ടേ ഇവിടെ?
അവൻ അതിൽ കൂടുതൽ ഒരു പിന്നെ അപ്പൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് നിലയ്ക്ക് അവന് പരാജയം വരാനില്ല. അവന്റെ പെണ്ണുമ്പിള്ളയുടെ ഫ്രണ്ടിലിട്ട് തല്ലിക്കഴിഞ്ഞു ആരായാലും ചെയ്തു പോകും.
സ്വന്തം പെണ്ണുപിള്ളയുടെ മുന്നിൽ വെച്ച് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനായ ഒരു ഓട്ടോറിക്ഷക്കാരനെ തല്ലുക എന്ന് പറയാം, അതിൽ പരം മാനക്കേട്. നിങ്ങൾ ഈ സ്ഥാപനത്തിൽ പോകണോ? പോലീസിന്റെ പണി ഏറ്റെടുക്കുന്നു. ആ പോലീസിന്റെ പണി ഒരുത്തരും ഏറ്റെടുക്കണം. നിങ്ങൾ കട അടയ്ക്കുന്ന കട നടത്തിക്കൊണ്ട് പോവാ. ഇവിടെ പലരും തെരവ് പിടിച്ചു പല പരിപാടി കാണിച്ചു. ആ പോലീസുണ്ട് ഇവിടെ.